അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഈദ് മുബാറക്ക്. ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് പെരുന്നാൾ വ്ളോഗാണ്. ഞങ്ങളിതാ ഇവിടെ ഇന്ന് തറവാട്ടിലാണ് ഈ പെരുന്നാൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ഇതാ ബിരിയാണിക്കൊക്കെ ഉള്ള സവാള കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചിക്കൻ ഇതാ കഴുകി വെച്ചിരിക്കണ്. കാടതാ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി വെക്കാനുള്ള പണിയൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഞങ്ങളെ അമ്രിക്കുട്ടി ഇതാ മൈലാഞ്ചി ഇട്ടിട്ട് ചോന്നിട്ടില്ല. അപ്പോൾ രാവിലെ ഇതാ ഒന്നും കൂടെ വരച്ചുണ്ടാക്കണ്. അങ്ങനെ ഇതാ ബിരിയാണി വെക്കാനായിട്ട് സവാളൊക്കെ അതവിടെ വാട്ടുന്നുണ്ട്. ഈ പെരുന്നാൾക്കുള്ള ബിരിയാണി ഞാനാണ് വെക്കണത്. മറ്റേത് ഞങ്ങൾ മാളുമ്മയാണ് വെക്കൽ എല്ലാ പെരുന്നാൾക്കും. പ്രാവശ്യം ഒന്ന് ഞാൻ വെച്ച് നോക്കട്ടെ. കാടതവിടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. പണികളൊക്കെ നേരത്തെ ചെയ്യണമല്ലോ പെരുന്നാൾക്ക്, അങ്ങനെയല്ലേ? എല്ലാ വീട്ടുകളിലും പെരുന്നാൾക്ക് നേരത്തെ പണിയും ചെയ്യും, നേരത്തെ ചോറുന്നലൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങൾ കാടൊക്കെ അതാ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ഞങ്ങളിതിവിടെ ചെറുപയർ പരിപ്പിൻ്റെ പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെറുപയറിൻ്റെ പരിപ്പൊക്കെ ഒന്ന് വറുത്തെടുക്കുക. ഇതിന് ശേഷം ഒന്ന് കഴുകിയതിൻ്റെ ശേഷം നമുക്ക് പായസം തയ്യാറാക്കാം. എല്ലാവരും വീട്ടിലും ഇന്ന് പെരുന്നാളായിട്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കണത് സ്പെഷ്യലായിട്ട് എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റിൽ അറിയിക്കുക. അങ്ങനെ തന്നെ ഞങ്ങളുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നെയ്ച്ചോറ് വെച്ചിട്ടാണ് ഞങ്ങൾ ബിരിയാണി ഉണ്ടാക്കൽ. മസാല ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ദമ്മിടണം. അങ്ങനെ ഇതാ നമ്മുടെ ബിരിയാണി ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇത് വിളമ്പാനായിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ പായസം ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളെ അമ്രിമോളെ പെരുന്നാൾ ഡ്രസ്സാണിത്. അങ്ങനെ ഇതാ ഞങ്ങൾ പെരുന്നാൾക്കുള്ള ഭക്ഷണം കഴിക്കാനായിട്ട് ഇതാ ഇരിക്കണ ഇവിടെ. എൻ്റെ അമ്ലിക്കുട്ടി ഇതാ, അച്ചുതാ. അപ്പം ഞങ്ങളെ വീട്ടിൽ പെരുന്നാൾക്ക് ഞങ്ങൾ ഉണ്ടാക്കിയത് ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളെ വീട്ടിലൊക്കെ എന്തൊക്കെയാന്നുള്ളത് ഒന്ന് കമൻറ്റ് അറിയിക്കുക. ഇത് പായസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത കൊല്ലം ഒരു വലിയ പെരുന്നാൾ വ്ളോഗുമായിട്ട് വരാം ഇൻഷാ അല്ലാ.